നമസ്കാരം. ചെറ്റത്തരം കാണിക്കാത്ത പാർട്ടിയാണ് CPM. ഒരു നെറുകേടും CPM-ന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുകയേയില്ല, അത് ഉറപ്പാണ്. കേട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, ഇത് പറഞ്ഞത് ഞാനല്ല, നമ്മുടെ സ്വന്തം കാരണഭൂതനാണ് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പറഞ്ഞത്. മകളുടെ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ടും CPM BJP ഡീലിങ്ങിനെ കുറിച്ചും മാധ്യമങ്ങൾ ചോദ്യമുന്നയിച്ചപ്പോൾ എന്തെങ്കിലും ഒരു ചോദ്യം തനിക്ക് നേരെ വരുമ്പോൾ അതിന് മറുപടി പറയാൻ മുഖ്യമന്ത്രിയുടെ കയ്യിൽ മറുപടി ഇല്ല എങ്കിൽ അവിടെയും ഇവിടെയും തൊടാത്ത മറുപടികൾ പറയുന്നതും മറുപടി പറയാതെ എഴുന്നേറ്റ് പോകുന്നതും അതേ രീതിയിൽ തന്നെ കലിപ്പും കൂടി ഇടുന്നതുമെല്ലാം മുഖ്യമന്ത്രിയുടെ സ്ഥിരം ശീലമാണ്. ആ ഒരു സാഹചര്യം തന്നെയാണ് ഇന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയതും. മാസപ്പടി കേസിൽ അവിടെയും ഇവിടെയും തൊടാത്ത മറുപടി, മറ്റു ചോദ്യങ്ങൾക്ക് കലുഷിതമായിട്ടുള്ള മറുപടി, ഇത്തരത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം. മാസപ്പടി കേസിൽ തനിക്ക് യാതൊരു പേടിയുമില്ല എന്ന തരത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണം.
CMRL ജീവനക്കാരെ ഇന്ന് ED ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ CM പറഞ്ഞു, ED പലതരത്തിൽ വേട്ടയാടലുകൾ പലയിടത്തും നടത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മകളിലേക്ക് ഈ അന്വേഷണം എത്തും, അല്ലെങ്കിൽ നോട്ടീസൊക്കെ കൊടുക്കും, ചോദ്യം ചെയ്യുമെന്നൊരു തോന്നലുണ്ടോ?
ഇല്ല, നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ വെച്ചിരിക്കുന്നു, ഞാനുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളാം നിങ്ങളോട്. നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ ആ തോന്നലും കൊണ്ട് നിങ്ങൾ നടക്ക്, ബാക്കി നമുക്ക് പിന്നീട് പറയാം.
BJP അധികാരത്തിൽ വന്നാൽ യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് പറയുന്നു.
ശരി.
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
മാസപ്പടി കേസ് വെറുതെ മാധ്യമ സൃഷ്ടിയായി മാത്രം വരുന്ന ഒരു കേസാണ് എന്ന രീതിയിൽ നിസാരവൽക്കുകയാണ് കക്ഷി എന്നത് പറയേണ്ടി വരും. എന്തായാലും കേസ് അത്ര പെട്ടെന്നൊന്നും ഇത്തരത്തിൽ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകളോ വിചാരിച്ചാൽ തേച്ച് മാച്ച് കളയാൻ സാധിക്കില്ല എന്നത് ഉറപ്പാണ്. കാരണം മാസപ്പടി കേസിൽ അന്വേഷണം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശശിധരൻ കർത്തയെ ഉൾപ്പെടെ വീണ വിജയൻ ഉൾപ്പെടെ ചോദ്യം ചെയ്യലിന് ഹാജരാക്കാനുള്ള എല്ലാ നടപടികളും EDയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കരിമണൽ കർത്തയ്ക്ക് ED notice നൽകിയിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതായത് കേസന്വേഷണം ശക്തമാക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ EDക്ക് മുന്നിൽ ഒളിച്ചുകളി തുടരുന്ന കരിമണൽ കർത്തയ്ക്ക് ED notice അയച്ചിരിക്കുകയാണ്. ചോദ്യം ചെയ്യലിന് നിർബന്ധമായും ഹാജരാകണമെന്നതാണ് നിർദ്ദേശം. അതേസമയം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ഉൾപ്പെടെ CPM-ന്റെ കള്ളത്തരങ്ങളെല്ലാം പുറത്തു കൊണ്ടുവന്ന അല്ലെങ്കിൽ CPM-ന്റെ കോൺഗ്രസുമായുള്ള ബന്ധത്തെക്കുറിച്ചെല്ലാം സംസാരിക്കുകയുണ്ടായിരുന്നു. പ്രധാനമന്ത്രി പറയുന്നത് CPM-ന് കോൺഗ്രസുമായിട്ടാണ് ബന്ധമെന്നാണ്. അതേപോലെ തന്നെ കോൺഗ്രസ് പറയുന്നത് CPM-ന് BJP-യുമായിട്ടാണ് ബന്ധമുള്ളത്, ഇവർക്ക് തമ്മിൽ അന്തർധാരയുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. ഈ കാര്യങ്ങളെല്ലാം ചോദിച്ചപ്പോൾ ഇപ്പോൾ മുഖ്യമന്ത്രി കോൺഗ്രസിന്റെ ആരോപണങ്ങൾക്കാണ് മറുപടിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് അനുസരിച്ച് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ CPM BJP deal ഉണ്ടാകുമെന്ന് ആരോപിച്ചിരിക്കുന്ന കോൺഗ്രസിനെതിരെ തനിക്ക് സംസാരിക്കാനുണ്ട് എന്ന രീതിയിലായിരുന്നു മറുപടി. മുഖ്യമന്ത്രി പറയുകയാണ്, രാഷ്ട്രീയ ചെറ്റത്തരം കാണിക്കുന്ന സംഘടനയല്ല CPM എന്ന്. KK Shailaja ഉൾപ്പെടെയുള്ള LDF സ്ഥാനാർത്ഥികൾക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ വിഷയത്തെ വളച്ചൊടിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. അത് കോൺഗ്രസിന്റെ ശൈലിയാണ് എന്നും പിണറായി വിജയൻ ആരോപിക്കുകയുണ്ടായി. അതേസമയം കേരളത്തെ തകർക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJPയും കരുവന്നൂർ സഹകരണ ബാങ്ക് കേസ് ഉയർത്തിക്കാട്ടുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതോടൊപ്പം തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞു. കേരളത്തിലെ സഹകരണ മേഖല നല്ല നിലയിലാണ് എന്നതാണ് മുഖ്യമന്ത്രിയുടെ അവകാശവാദം. കരുവന്നൂർ വഴിതെറ്റിയ നിലപാട് സ്വീകരിച്ചവർക്കെതിരെ വിട്ടുവീഴ്ചയുണ്ടാകില്ല എന്നും നിക്ഷേപകർക്ക് ആശങ്ക വേണ്ടെന്നുമാണ് മുഖ്യമന്ത്രി പറയുന്നത്. മുഖ്യമന്ത്രി ഈ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ വേറെ ആരോ എന്തോ തെറ്റ് ചെയ്ത പോലെയാണ് പറയുന്നത്. പക്ഷേ സ്വന്തം പാർട്ടിയിലെ നേതാക്കന്മാർ തന്നെയാണ് ഇത്തരത്തിൽ കള്ളത്തരങ്ങൾ ചെയ്തിരിക്കുന്നത് എന്ന കാര്യത്തെ മുഖ്യമന്ത്രി മറച്ചു വെക്കാനുള്ളൊരു ശീലമാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 വിപരീത ഫലമുണ്ടാകുമെന്നും ഇതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. NDA മൂന്നാമതെത്തുമെന്നാണ് മുഖ്യമന്ത്രിയുടെ അവകാശവാദം. കേരള വിരുദ്ധ നിലപാടെടുക്കുന്ന UDFന് വോട്ടർമാർ കനത്ത ശിക്ഷ നൽകുമെന്നും സംഘപരിവാറിനെ എതിർക്കുന്ന LDF ജയിക്കണോ, ആ നയങ്ങളോട് ചേരുന്ന UDF ജയിക്കണോ എന്ന് ജനങ്ങൾ തന്നെ തീരുമാനിക്കണമെന്ന് മുഖ്യമന്ത്രി ഇന്ന് വാർത്താ സമ്മേളനത്തിന്റെ ഇടയിൽ പറയുകയുണ്ടായി. കടമെടുപ്പ് പരിധിയെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. കടമെടുപ്പ് പരിധി ഹർജിയിൽ കേരളത്തിന് തിരിച്ചടിയുണ്ടായെന്ന പ്രധാനമന്ത്രിയുടെ പരാമർശം മുഖ്യമന്ത്രി തള്ളിക്കൊണ്ടായിരുന്നു സംസാരിച്ചിരുന്നത്. ഹർജി സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന് വിട്ടത് എങ്ങനെയാണ് തിരിച്ചടിയാകുന്നതെന്നാണ് പിണറായി വിജയന്റെ ചോദ്യം. കേരളത്തെ ലോകത്തിനു മുന്നിൽ ഇകഴ്ത്തി കാട്ടാനുള്ള ശ്രമത്തിനെതിരെ ജനം വിധി എഴുതുമെന്നും മുഖ്യമന്ത്രി ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. എന്തായാലും മാധ്യമങ്ങളോട് മാസപ്പടി കേസിൽ ചോദ്യം ചോദിക്കുമ്പോൾ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലായ്മ അല്ലെങ്കിൽ മൗനം, അതാണ് മുഖ്യമന്ത്രിയുടെ ശീലം. അത് ഇന്നും അതേ രീതിയിൽ തന്നെ തുടരുകയാണ്. മാസപ്പടി കേസിലും മറ്റുമായിട്ട് മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ പാർട്ടിക്കോ യാതൊരു ചെറ്റത്തര സ്വഭാവവും കാണിക്കാൻ സാധിക്കില്ല എന്നും അങ്ങനെ കാണിക്കുന്ന ഒരു പാർട്ടിയല്ല CPM എന്നുള്ള കാര്യം ഒന്നുകൂടെ ആവർത്തിക്കുകയാണ് മുഖ്യമന്ത്രി. പക്ഷെ ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ CPM എന്നത് എന്താണ് എന്നത് ജനങ്ങൾക്ക് തന്നെ മനസ്സിലാകും.